ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഈ വർഷത്തെ ആദ്യത്തെ പഴുത്ത ചക്ക തീറ്റയാണ്. കണ്ട, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല മൂത്തൊരു ചക്ക മുകളിൽ നിന്ന് പറിക്കുമ്പം അതിൻ്റെ താഴെ ഇല്ലേ മൂന്നാല് ചക്കക്ക് ഈ ചക്ക പോയി വീണിട്ട് അതെല്ലാം മൂക്കാത്ത ചക്കയായിരുന്നു, അതെല്ലാം താഴെ പോയി. അപ്പോൾ ആ പറിച്ച് വെച്ച ചക്കയാണിത് പഴുത്തത്, പഴഞ്ചക്കയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ്, ഒരു ഭാഗം, പകുതി ഭാഗം ഏട്ടൻ്റെ അമ്മക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ ബാക്കി ഭാഗം ഇന്ന് നമ്മ തിന്നാന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ ഇത് തിന്നാനില്ല പരിപാടിയിലാണ്. കുറച്ച് പ്ലേറ്റിലാക്കി ഏട്ടന് ഇരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഏട്ടൻ ഇതിൽ തന്നെ പറിച്ച് പറിച്ച് തിന്നല്ലേ, ഞാൻ പിന്നെ അവിടെ ഇരുന്ന് തിന്നാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് പ്ലേറ്റിൽ കുറച്ച് ഇരിഞ്ഞ് വെച്ചു. അപ്പം ഇതാണ് ഈ ചക്കയാണ്, ഈ പ്ലാവിലെ ചക്കയാണിത്. ഇത് പഴഞ്ചക്ക. ഇതിന് കുറച്ച് കറുപ്പ് കളറാണ്. രണ്ട് മൂന്ന് പ്ലാവുണ്ട് നമ്മളെ വീട്ടിൽ. രണ്ട് വരിക്കയും ഒരു പഴവും. പിന്നെ ഇത് കണ്ട, ഇതാണ് വരിക്കച്ചക്ക. അങ്ങ് മേലെ കൊമ്പിൻ്റെ മേലെ പിടിച്ചിട്ടല്ലേ, താഴെ അടിവശം വളരെ കുറവാണ് പിടുത്തം.
ചക്കയിൽ ഇരിഞ്ഞ് പ്ലേറ്റിലേക്ക് ആക്കിയതാ. ഏട്ടൻ നേരത്തെ അതിൽ തന്നെ എടുത്ത് തിന്നു. ഞാൻ വിചാരിച്ചു പ്ലേറ്റിലാക്കിയിട്ട് ഇടാം, ഇരുന്നിട്ട് തിന്നാ നല്ല ടേസ്റ്റല്ല. നല്ല ടേസ്റ്റ്, നല്ല മധുരം. കുഞ്ഞാലെല്ലാം ഓർമ്മ വരുന്ന തിന്നുമ്പം. ആരും രണ്ടാളും ഇല്ല ഇവിടെ. എനിക്ക് പഴഞ്ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ചിപ്പിക്കൂട്ടനായിരുന്നു പരത്തുന്നുണ്ട്, ഓന് കൊടുത്തു രണ്ട് മൂന്ന് ചോള, എന്നാലും പോരാ, ചക്ക ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെല്ലാം അപ്പം ഇക്കൊല്ലത്തെ ചക്ക കഴിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ആദ്യത്തെ ചക്കയാണിത്. അതാ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോയിൽ, ചക്ക പറിക്കുമ്പോൾ, മൂത്ത ചക്ക പറിക്കുമ്പോൾ അതിൻ്റെ താഴെ കുറേ ചക്ക ഉണ്ടായിരുന്നു. അതെല്ലാം അങ്ങ് മേലത്തെ ചക്ക താഴെ വീണിട്ട് അതെല്ലാം അങ്ങ് പൊട്ടി താഴെ വീണു. എന്താ ടേസ്റ്റ്! അപ്പൊ ചക്ക തിന്ന് മതിയാക്കി. ഇനി ഇത് നായ്ക്കൂട്ടന് കൊടുക്കാം, ചിപ്പിക്കൂട്ടന്.
മക്കളെല്ലാം നല്ലോണം ഓർമ്മ വരുന്നുണ്ട്. എന്താക്കല്, അവരൊന്നും അടുത്തില്ല, രണ്ടാളും ഇല്ല. ചക്ക കുറേ പിടിച്ചിട്ടുണ്ട്. വരിക്ക ചക്കയുണ്ട്, പഴഞ്ചക്കയുണ്ട്. ഇത് പഴഞ്ചക്കയാണ്, ആദ്യമായിട്ട് പിടിച്ച ചക്കയാണ്. അപ്പം കൂടുതൽ തിന്നാനല്ല, ഭയങ്കര മധുരം. എന്നാലും ഒരുവിധം തട്ടി ഇത്ര പോയി ആക്കിയില്ല. ചിപ്പിക്കൂട്ടിനെ എടുക്കാം. Okay, bye bye. ചിപ്പിക്കുട്ടൻ ചക്ക വേണ, എൻ്റെ മുത്തിന് ചക്ക വേണം. ബാ എന്നാ എടുത്തോ. എന്താ ഭയങ്കര ഇഷ്ടാ ചക്ക കണ്ട. കുറേ തിന്നു, ഇതിനു മുമ്പേയും കുറേ തിന്നു. എത്ര കൊടുത്താലും മതിയാവില്ല പിന്നെ ചക്ക. കഴിഞ്ഞു കേട്ടാ.
ചക്ക തിന്നു കഴിഞ്ഞാൽ ചക്കേൻ്റെ കുരുവൊന്നും കളയില്ല. കുരു നല്ല വൃത്തി കഴുകിയിട്ട് ഉണക്കിയിട്ട് പിന്നെ ഒരു കവറിലിട്ട് വെക്കും. നല്ല ഗുണമുള്ള സാധനമല്ലേ കുരു, നല്ല ടേസ്റ്റുമാണ്. രണ്ട് മൂന്ന് തവണ കഴുകണം, നല്ല വൃത്തി കഴുകി ആറാനിട്ട് ഉണക്കിയിട്ട് എടുത്ത് വെക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരാം. Okay, bye.